ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, vida pro, Hero ന്റെ vida pro electric scooter. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടു. അതിന് താഴെ കുറേ നെഗറ്റീവ് കമൻസും കുറച്ച് പോസിറ്റീവ് കമൻസും ഉണ്ടായിരുന്നു. നെഗറ്റീവ് കമൻസ് പക്ക നെഗറ്റീവ് കമൻസ് ആണ് കൂടുതൽ. അത് വണ്ടി കുറച്ച് ഒരു വീല് ക്രാക്ക് വന്നിട്ട് ഒരാൾ മരിക്കണ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഒരു 6 months മുമ്പ്, അതിനെക്കുറിച്ചാണ്. ഇത് ലേറ്റസ്റ്റ് ബാച്ചാണ്, പ്രശ്നം ഉണ്ടാവില്ല എന്ന് അവരോടൊരു ഉറപ്പിന്റെ ഇതിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, 100% സാറ്റിസ്ഫൈഡ് ആണ്, മൈലേജ് ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഇന്ന് പറയാൻ പോണ കാര്യം വേറൊന്നുമില്ല, എനിക്ക് 2 മാസം, ഞാൻ മെയ് 5-ാം തീയതി ആണെങ്കിൽ വണ്ടി കിട്ടിയത്. ഇപ്പോൾ ജൂലൈ പകുതി കഴിഞ്ഞു. എൻ്റെ ഒരു 2 മാസത്തെ bill, electricity bill, KSEB bill വന്നു. അപ്പോൾ ഏകദേശം പറയാൻ പറ്റുള്ളൂ, കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ വീട്ടിലും കൂടി ഒരുമിച്ചാണല്ലോ കറണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം കുറച്ച് മാസത്തെ ആവറേജ് എടുത്തിട്ട് നമുക്ക് ഏകദേശം വരുന്ന ഒരു എമൗണ്ടാണ് ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്ത് കാണിക്കാം, എത്ര കിലോമീറ്റർ ഓടിയെന്ന് അറിയാം നമുക്ക്. ഇപ്പൊ ഏകദേശം ഒരു 3400-ഓ 500-ഓ കിലോമീറ്ററിന് അടുത്താണ് വണ്ടി ഓടിയിരിക്കുന്നത്. 3550, ഇത് ഏകദേശം 3450-ലാണ് ഇലക്ട്രിസിറ്റി ബില്ല് വന്നത് കേട്ടോ. ഏകദേശം 80% ചാർജിങ് ഉണ്ട്. അപ്പൊ 3550-ല് നമുക്ക് ഇപ്പൊ വന്നിരിക്കുന്ന current charge, total current charge വന്നിരിക്കുന്നത് 2400 രൂപയാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അതായത് 398 ആണ് യൂണിറ്റ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് സാധാരണ ഇവിടെ വരുന്നത് ഏകദേശം ഒരു 1700 1800 രൂപയാണ് കുറച്ച് മാസങ്ങളായിട്ട് വരുന്നത്. 2 മാസം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു, കാരണം കണ്ടിന്യൂസ് AC ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. 4000 ആ റേഞ്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവറേജ് നോക്കുന്ന സമയത്ത് ഒരു 3-4 മാസത്തെ ആവറേജ് ഞാൻ വീഡിയോ അറ്റാച്ച് ചെയ്യാം. ആവറേജ് നോക്കുമ്പോൾ ഏകദേശം ഒരു 1700 1800 രൂപയാണ് 2 മാസത്തേക്ക് കറണ്ട് ചാർജ് വരുന്നത്. അതായത് ഒരു റീഡിങ്ങിൽ കറണ്ട് ചാർജ് വരുന്നത്. ഈ മാസം 2400 രൂപ വന്നിട്ടുണ്ട്. അതും ചെറിയൊരു വ്യത്യാസം വരാം, കാരണം ഞങ്ങൾ ആ സമയത്ത് ഡോർ ലോക്കഡ് ആയിരുന്നു. അപ്പോൾ അവർ ഒരു ആവറേജ് നോക്കിയിട്ടാണ് ബില്ല് ചെയ്ത് പോയത്. അത് ബില്ല് ചെയ്ത് പോയത് ഞാൻ അവിടെ വന്നിട്ട് റീഡിങ് നോക്കിയപ്പോൾ ഏകദേശം ഒരു 50 യൂണിറ്റ് കുറവാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. അതായത് ഇപ്പോൾ 398 എന്നുള്ളത് 348 യൂണിറ്റാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ ഡോർ ലോക്കഡ്, ഞങ്ങളൊരു മരണാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഏകദേശം ഒരാഴ്ചയോളം കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അവർ റീഡിങ് എടുത്ത സമയത്ത് അവർ ആവറേജ് നോക്കിയിട്ടാണ് റീഡിങ് ഇട്ടേക്കണത്. അത് ഇനി വരുന്ന ഇതിൽ നമുക്കത് കുറഞ്ഞു കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്, അത് ഞാൻ പറയുന്നില്ല ഏകദേശം. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ആവറേജ് ഉപയോഗിക്കുന്ന ശരാശരി ഉപയോഗം എന്ന് പറഞ്ഞാൽ 1700-ഉം 1800-നും ഇടയിലാണ് ഏകദേശം. നമുക്കിപ്പോൾ വന്നിരുന്ന കറണ്ട് ചാർജ് എന്ന് പറയുന്നത് 1450 രൂപയാണ്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി വരുന്നത് ഒരു 750 800 രൂപയാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അത് ഏകദേശം 3400 കിലോമീറ്റർ ഓടിച്ചതിനാണ് നമുക്ക് 700 രൂപ, അല്ലെങ്കിൽ കൂടി വന്നാൽ 800 രൂപ എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം എന്നുണ്ടെങ്കിൽ ഒരു ഡിഫറൻസ് ഇത്ര നാൾ ഉപയോഗിച്ചതിൻ്റെ ആവറേജും നമുക്കിപ്പോൾ വന്ന റീഡിങ്ങും തമ്മിൽ ഡിഫറൻസ് ഏകദേശം 800 രൂപയാണ് 3400 km ഓടാനായിട്ട് ഈ വണ്ടി, ഇലക്ട്രിക്കൽ വണ്ടി ഉപയോഗിച്ചിട്ട് എനിക്ക് വന്നിരിക്കുന്നത്. അതിൽ കുറച്ച് മാത്രം, മൂന്നോ നാലോ വട്ടം മാത്രമാണ് ഞാൻ ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ എറണാകുളം റൂട്ടിൽ പോകുമ്പോൾ രണ്ടോ മൂന്നോ സ്ഥലത്ത് ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിച്ചിരുന്നത്. ബാക്കിയൊക്കെ വീട്ടിൽ തന്നെയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഇത് ഇനി ഇതേ കിലോമീറ്റർ ഏകദേശം 3400 km നമ്മൾ സാധാരണ ഒരു പെട്രോൾ വണ്ടിയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന എക്സ്പെൻസ് ഒരു 50 km mileage ഉള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 70 ലിറ്റർ പെട്രോൾ അടിക്കണം. 70 ലിറ്റർ പെട്രോളിന് ഏകദേശം 7000 രൂപയ്ക്ക് മുകളിൽ കോസ്റ്റ് വരുന്നുണ്ട് നമുക്ക്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഏകദേശം 6000 രൂപ കുറവാണ് വന്നിരിക്കുന്നത്. അതാണ് ഇലക്ട്രിക്കൽ സ്കൂട്ടർ കൊണ്ടുള്ള ബെനിഫിറ്റ്. അത് നോർമൽ സ്കൂട്ടർ അല്ല, ഇത് ഹൈ സ്പീഡ് സ്കൂട്ടറാണ്. ഇത് വെച്ചിട്ടുള്ള ഉപയോഗം നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ ചാർജിങ്ങിന്റെ ഇത് മാത്രം നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. ചാർജിങ് നമ്മൾ ഏറ്റവും ഡ്രെയിൻ ആവാനായിട്ട്, അതായത് 10% അല്ലെ അങ്ങനെ ഏറ്റവും ലോയിലേക്ക് കൊണ്ടുപോകാതെ 20% എബോവ് ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ധാരണ, നമ്മൾ പോണ ഏരിയയിൽ എവിടെയൊക്കെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ടെന്നുള്ള ധാരണ നമുക്ക് ഉണ്ടാവണം. ലോക്കൽ ഓട്ടമാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ലോക്കൽ ഓട്ടത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഇത്ര എമൗണ്ട് കൊടുത്ത് വണ്ടി എടുക്കണമെന്നില്ല. ഇത് എങ്ങനെ പോയാലും എനിക്ക് 100-110 km already എനിക്ക് ഓട്ടം ഉണ്ട് ഡെയിലി, മാർക്കറ്റിംഗ് ഫീൽഡ് ആയതുകൊണ്ട്. അപ്പോൾ എനിക്ക് എന്നെ അപേക്ഷിച്ച് എന്നെ പോലത്തെ ആൾക്കാർക്ക് ഉപയോഗിച്ചത് ഇത് മുതലാണ്. പിന്നെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, റൈഡിങ് കംഫർട്ട് പക്കയാണ്. ഇതുവരെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതുവരെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ചെറിയ ചെറിയ കംപ്ലൈൻസ് ഉണ്ട്. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സ്വിച്ചിൻ്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റ്, അതാണ് ഇഷ്യൂസ്. കാരണം ഫൈബറിൻ്റെ അത്ര നല്ല ഒരു ക്വാളിറ്റി ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. റൈഡിങ് കംഫർട്ട് പക്കയാണ്. ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പെട്രോൾ പമ്പിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. അത് തന്നെ ഏറ്റവും വലിയ സമാധാനം. നമുക്ക് എങ്ങനെയും പോകുമ്പോൾ ഒരു സന്തോഷമുണ്ട് പോകാനായിട്ട്. മറ്റേന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും 200 രൂപ, അങ്ങനെ 150 200 രൂപയ്ക്ക് ഡെയിലി പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നതാണ്. ഡെയിലി അല്ല, ഞാൻ 500 രൂപയ്ക്കൊക്കെ അടിക്കാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് 3500 4000 രൂപ ചിലവ് വരുന്നിടത്ത് ഒരു 700 രൂപയാണ്, 700-800 രൂപ ആണ് എനിക്ക് ചിലവ് വന്നിരിക്കുന്നത്. ഈ മൂന്നോ നാലോ കറണ്ട് ചാർജ് വന്നാലാണ് കറക്റ്റ് നമുക്കൊരു ഇത് പറയാൻ പറ്റുള്ളൂ, കറക്റ്റായിട്ടുള്ളത് പറയാൻ പറ്റുള്ളൂ. നമ്മളെ ഉപയോഗിക്കുന്ന ആവറേജ് വ്യത്യാസങ്ങൾ വരില്ലോ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് എനിക്ക് വന്ന കറണ്ട് ചാർജ് എത്രയാണെന്നാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം നമുക്ക് ഏകദേശം വരുമ്പോൾ എത്രയുണ്ടെന്ന് നിങ്ങൾ അറിയണമല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ വീണ്ടും കാണാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോയിൽ കൂടെ കാണിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ വീണ്ടും കാണാം. ബൈ.